Praise the Lord. എൻ്റെ പേര് സുജ, കോടഞ്ചേരിയിൽ നിന്ന് വരുന്നു.
പറഞ്ഞു.
ആ, ആദ്യത്തെ ദിവസം ആ, ഞായറാഴ്ച വൈകുന്നേരത്തെ ആരാധനയ്ക്ക് അച്ഛൻ വിളിച്ച് പറഞ്ഞായിരുന്നു ആർത്രൈറ്റിസ് സുഖപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ അന്ന് വരെയും വന്നത്, ഞാൻ ഈ രണ്ടായിരം രൂപയുടെ മരുന്ന് ഒരു മാസം കഴിക്കുന്നുണ്ട് ആർത്രൈറ്റിസിൻ്റെ. ഞാൻ അന്നും മരുന്നുമായിട്ടാണ് വന്നത്, സ്റ്റിറോയിഡ് എടുക്കുന്നുണ്ട്, സ്റ്റിറോയിഡുമായിട്ടാണ് വന്നത്. ആ വന്ന അന്ന് ഞാൻ കോഴിക്കോട് വന്ന് ചായ കുടിച്ചപ്പം സ്റ്റിറോയിഡ് കഴിച്ചതാണ്. പിന്നെ ഇവിടെ വന്ന് ഇതുവരെയും സ്റ്റിറോയിഡ് കഴിക്കേണ്ടി വന്നിട്ടില്ല.
എന്താ ബുദ്ധിമുട്ട്? ആ ആർത്രൈറ്റിസ് മൂലം ചേച്ചിക്ക് ജോയിൻറ്റുകൾ ശരീരം മൊത്തം എത്ര വർഷമായിന്ന്?
വേദന വേദന ശരീരം മുഴുവൻ ഉം, മൊത്തം വേദനയാണ്. ആ ഞാനൊരു പതിനേഴ് തൊട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ.
രണ്ടായിരത്തി പതിനേഴ് തൊട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ ജനുവരി തൊട്ട് ഇങ്ങോട്ട് ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം ശരീരവേദനയൊന്നും ഇല്ല ഇപ്പോൾ ചേച്ചിക്ക്? ഇപ്പോൾ അങ്ങനത്തെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
നീര് വെക്കുമായിരുന്നു, തണുപ്പടിച്ചാൽ നീര് വെക്കും.
ഞായറാഴ്ച ശേഷം
ഞാനന്ന് പോരാൻ നേരത്ത് തന്നെ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു വിട്ടു, നീ തണുപ്പടിച്ചിട്ട് വരുമ്പോൾ എങ്ങനെ എന്താവും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സെറ്ററൊക്കെ ആയിട്ടാണ് വന്നേ, കാരണം എനിക്ക് ഇതിൻ്റെ അകത്ത് ഇരിക്കണം എന്നുള്ളത് അറിയാം, അതുകൊണ്ട് സെറ്ററായിട്ടാണ് വന്നേ.
ഉം. ഉം.
പക്ഷേ എനിക്ക് ഭയങ്കര ആ റിജോച്ചൻ്റെ വചനത്തിൻ്റെ ക്ലാസ്സിൻ്റെ സമയത്ത് എനിക്ക് നല്ല വേദന വന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മൂന്ന് നേരം വചനം വായിക്കാം, പക്ഷേ എനിക്ക് മരുന്ന് ഇനി വേണ്ട, മ- അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു.
ഉം. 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 ഉം.
അപ്പോൾ അത് കഴിഞ്ഞ പിന്നെ എനിക്ക് ഇതുവരെ ആ മരുന്ന് കഴിക്കേണ്ടി വന്നില്ല. ഈ തണുപ്പൊന്നും അടിച്ചിട്ട് എൻ്റെ കയ്യിലോ കാലിലോ ഒന്നും ഒരു നീരൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. ആർത്രൈറ്റിസ് വിളിച്ചു പറഞ്ഞ് സൗഖ്യം തന്നതാണ് കേട്ടോ.